നിങ്ങളുടെ ആവശ്യകതയ്ക്ക് അനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ ഗ്രാനൈറ്റുകൾ സാനിറ്ററി വയർ ബാത്റൂം ഫിറ്റിംഗ് എന്നിവയുടെ കളക്ഷനുമായി ടൈൽസ് നിലമ്പൂർ റോഡ് വണ്ടൂർ ബ്രാഞ്ച് മച്ചിങ്ങൽ ബൈപ്പാസ് മലപ്പുറം ഇ എം ഐ ഫെസിലിറ്റീസ് അവൈലബിൾ മലയോര മേഖലയിൽ വരവറിയിച്ച് കെ സുരേന്ദ്രൻ വയനാട് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നിലമ്പൂരിൽ ആവേശകരമായ റോഡ് ഷോയുടെ തുടക്കം ജ്യോതിപ്പടിയിൽ നിന്നും അലങ്കരിച്ച വാഹനത്തിലാണ് സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ റോഡ് ഷോയിൽ പങ്കെടുത്തത് जय जय केत्र ഉച്ചവരെ കെ സുരേന്ദ്രൻ നിലമ്പൂരിലെ പൌരപ്രമുഖർ ഉൾപ്പെടെയുള്ളവരെയും വോട്ടർമാരെയും നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു വരും ദിവസങ്ങളിൽ പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കാനും എൻഡിഎ സ്ഥാനാർത്ഥി ലക്ഷ്യമിടുന്നു വയനാട്ടിൽ എൻഡിഎ യുടെയും ബിജെപിയുടെയും കരുത്തറിയിക്കാനാണ് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ കെ സുരേന്ദ്രനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ബിജെപി അധ്യക്ഷൻ കെ പി നദ്ദയും കൂടി വയനാട്ടിൽ സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ള ൂതപൂർവ്വമായിട്ടുള്ള മുന്നേറ്റമാണ് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അനുകൂലമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം മലപ്പുറം ജില്ലയിൽ നരേന്ദ്രമോദിജിക്ക് വലിയ പിന്തുണ ലഭിക്കുന്നു എന്നുള്ളതാണ് അത് കഴിഞ്ഞ പത്ത് വർഷത്തെ മോദി സർക്കാരിന്റെ വിവേചനരഹിതമായിട്ടുള്ള വികസന നയങ്ങളുടെ നേട്ടമാണ് ഇവിടെ കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ പല പല പദ്ധതികളുടെയും ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് നോക്കിയാൽ ഇന്ത്യയിൽ നമ്പർ വൺ മലപ്പുറമാണ് മുദ്രാ വായ്പ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാർക്ക് കിട്ടിയിട്ടുള്ള ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ കേരളത്തിലല്ല ഇന്ത്യയിൽ അത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് മലപ്പുറമാണ് അപ്പൊ സബ്കാ സാത് സബ്കാ വികാസ് സബ്കാ പ്രയാസ് സബ്കാ വിശ്വാസ് എന്നുള്ളത് മോദിയുടെ ഒരു തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യമല്ല അത് നടപ്പിലാക്കുന്ന ഗ്യാരണ്ടിയാണ് അതുകൊണ്ട് മോദി ഗ്യാരണ്ടി ഈ മലപ്പുറം ജില്ലയിലും യാഥാർത്ഥ്യമാവുന്നു എന്നുള്ളതാണ് അത് ജനം അംഗീകരിക്കുന്നു എന്നുള്ളതാണ് ഈ ജനപിന്തുണയുടെ ഏറ്റവും വലിയ ഉദാഹരണം അതുകൊണ്ട് ഞങ്ങൾ വളരെ ആത്മവിശ്വാസത്തിലാണ് രാഹുൽജിയെ യാത്രയയ്ക്കാൻ നമ്മുടെ വയനാട് പാർലമെന്റ് മണ്ഡലം തയ്യാറെടുത്ത് കഴിഞ്ഞു മോദിജിയെ വരവേൽക്കാൻ വയനാട് പാർലമെന്റ് മണ്ഡലം തയ്യാറെടുത്ത് കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം രാഹുൽ രാഹുൽഗാന്ധിക്ക് വയനാട്ടിൽ കെ സുരേന്ദ്രനിലൂടെ കടുത്ത വെല്ലുവിളി ഉയർത്തുകയാണ് ബിജെപിയുടെ ലക്ഷ്യം പാർട്ടി കൊടികളും തൊപ്പികളും അണിഞ്ഞാണ് പ്രവർത്തകർ ആവേശത്തോടെ റോഡ് ഷോയിൽ പങ്കെടുത്തത് ബിജെപി സംസ്ഥാന വക്താവ് സന്ദീപ് വാര്യർ നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് ബിജു സാമുവൽ നഗരസഭാ കൌൺസിലർ എം കെ വിജയനാരായണൻ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സി വേലായുധൻ അജി തോമസ് സംസ്ഥാന സമിതി അംഗം സി കെ കുഞ്ഞുമുഹമ്മദ് രഷ്മിൽനാഥ് അഡ്വക്കേറ്റ് ടി കെ അശോക് കുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി